നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പം ഞാൻ ഇന്നിപ്പോൾ മനോഹരമായിട്ടുള്ളൊരു സ്ഥലത്ത് kongad എന്ന് ഉള്ളിലേക്കുള്ള ഒരു റോട്ടിൽ കൂടെ വന്നിട്ട് തേനൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇവിടെ ഒരു കാടാണ് കേട്ടോ, മൊത്തം കാടാണ്. അതിൻ്റെ നടുവിലൊരു ചെറിയ ഹോട്ടലും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ആ സ്ഥലം ഞാൻ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായ പേജ് ഫോളോ ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ. ഇത് പാലക്കാട് ജില്ലയിൽ കോങ്ങാട്ട് നിന്ന് നാലര കിലോമീറ്റർ ഉള്ളിലേക്ക് പോയാൽ തേനൂർ കല്ലൂർ റോഡിൻ്റെ നടുവിലായിട്ടാണ് ഈ സ്ഥലം കേട്ടോ. മൊത്തം വരുന്ന വഴി തന്നെ ഭയങ്കര വൈബാണ്. നല്ല കാട് ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. അരുവികളും അതേമാതിരി ഇപ്പം നിങ്ങൾക്ക് കേൾക്കാം ചെറിയ ചെറിയ പക്ഷികളുടെ പല വിധത്തിലുള്ള പക്ഷികളുടെ ശബ്ദങ്ങളൊക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ചുറ്റുവട്ടത്തൊന്നും കുറേ വീടുകളുള്ളതായിട്ടൊന്നും ഞാൻ കണ്ടില്ല, എവിടെയും വീടുകളൊന്നും അധികം കണ്ടില്ല. പക്ഷെ മനോഹരമായിട്ടുള്ള അതിൻ്റെ നടുവിൽ തന്നെ ഒരു തട്ടുകട, അത്ര വലുതല്ലാത്തൊരു തട്ടുകട, എന്നാലും നല്ല ഫുഡാണ് അവിടെ കൊടുക്കുന്നത്. ഞാൻ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. എന്തായാലും ഇത്രയും മനോഹരമായിട്ടുള്ള സ്ഥലം സത്യത്തിൽ ഞാൻ നമ്മുടെ ഈ യാത്രകളിൽ ഈ പാലക്കാട് ജില്ലയിൽ എവിടെയും കണ്ടിട്ടില്ല. അത്ര മനോഹരമായിട്ടുള്ള സ്ഥലം. എന്താ അതിൻ്റെ വൈബ് പറഞ്ഞാൽ അറിയില്ല. കാരണം കൊടുങ്കാടിൻ്റെ നടുവിൽ ഒരു കുഞ്ഞു ഹോട്ടൽ, അവിടെ ഇരിക്കാൻ ചെറിയ സ്ഥലങ്ങൾ, കൈവരികൾ, അതുപോലെ നല്ല രസത്തിൽ ഒഴുകണ കുറേ അരുവികൾ, പുഴ എന്ന് പറയുമ്പോൾ അരുവി, കുഞ്ഞരുവികൾ ഒക്കെ ആയിട്ട് മനോഹരമായിട്ടുള്ള സ്ഥലം. അവിടുത്തെ റോഡും എല്ലാം നല്ല ഭംഗിയാണ്, ആസ്വദിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണത്. അപ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും കോങ്ങാട്ടിൽ കൂടെ യാത്ര ചെയ്യുകയാണെങ്കിൽ ഈ സ്ഥലത്ത് കൂടെ ഒന്ന് യാത്ര ചെയ്യുക. ഒരു രക്ഷയില്ലാത്ത വൈബാണ് അവിടെ കേട്ടോ, ഒരു രക്ഷയില്ല, അത്രയും നല്ല വൈബാണ് അവിടെ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട്.